ഏഷ്യാനെറ്റിൽ ഇതാ രണ്ട് പുതിയ പരമ്പരകൾ വരികയാണ്. ഈ രണ്ട് സീരിയലുകളുടെയും പ്രൊമോ വീഡിയോ ഏഷ്യാനെറ്റ് ഒഫീഷ്യലി പങ്കുവച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നും അതിലെ നടീനടന്മാർ ആരൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അറിയാം. കാറ്റത്തെ കിളിക്കൂട്. നിതിൻ ജേക്ക് ജോസഫും തെസ മറിയ എന്നിവർ നടീനടന്മാരെത്തുന്ന ഒരു പരമ്പര കൂടിയാണ് കാറ്റത്തെ കിളിക്കൂട്. നിതിൻ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിലേക്ക് എത്തുന്ന ഒരു പ്രൊജക്റ്റ് കൂടിയാണ് കാറ്റത്തെ കിളിക്കൂട്. അതുപോലെ നായികയായ തെസ മറിയ ഒരു പുതുമുഖ നായിക കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനു മുൻപ് സീരിയലുകളൊന്നും കണ്ടിട്ടില്ല. കൂടാതെ നവനീത് കൃഷ്ണ, അമീൻ മഠത്തിൽ എന്നിവരൊക്കെ മറ്റ് ക്യാരക്ടറൊക്കെ ആയിട്ട് ഈ ഒരു സീരിയൽ എത്തുന്നുണ്ട്. തമിഴിലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് അയ്യനാർ തുണൈ. ഇപ്പോൾ റേറ്റിങ്ങിലൊക്കെ രണ്ടാം സ്ഥാനത്തുള്ള ഒരു സീരിയൽ കൂടിയാണത്. അപ്പോൾ ആ ഒരു സൂപ്പർ ഹിറ്റ് സീരിയലിന്റെ മലയാളം റീമേക്കാണ് കാറ്റത്തെ കിളിക്കൂട്. നല്ലൊരു മനോഹരമായ ടൈറ്റിലാണ് കാറ്റത്തെ കിളിക്കൂട്. നമ്മുടെ പഴയ ലാലേട്ടന്റെ പടത്തിന്റെ ഒരു പേര് കൂടിയാണിത്. മാത്രമല്ല, ഈ ഒരു സ്റ്റോറിക്ക് എന്തുകൊണ്ടും ആപ്റ്റായിട്ടുള്ള ഒരു ടൈറ്റിൽ കൂടിയാണ് കാറ്റത്തെ കിളിക്കൂട്. അടുത്തത് adv anjali. നീതിക്കായിട്ട് പോരാടുന്ന അഞ്ജലി എന്ന പെൺകുട്ടിയുടെ കഥയാണ് ഈ ഒരു സീരിയൽ പറയുന്നത്. ഇതും റീമേക്ക് സീരിയലാണ്. ബംഗാളി സീരിയലായ ഗീത LLBയുടെ മലയാളം റീമേക്കാണ് adv anjali. ഇതിൽ പാർവതി എസ് അയ്യരാണ് അഞ്ജലി എന്നൊരു ക്യാരക്ടർ അവതരിപ്പിക്കുന്നത്. നായകനായെത്തുന്നത് കൗശിക്കാണ്. അപ്പോൾ ഈ രണ്ട് സീരിയലുകളും ഉടൻ വരും. ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞാൽ ടെലികാസ്റ്റ് ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ പറയൂ, ഇതിലെ ഏത് പരമ്പരയ്ക്കാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്?